ദിൽക്കുഷാടാ നിന്റെ പേര്? ആ കൊള്ളാം, നല്ല പേര്. കേട്ടില്ലേ, ഒരു ബെഡ്ഷീറ്റ് കഥയാണേ. രാവിലെ തന്നെ അതും ഇതും ഗിരീഷിനെല്ലാം ചോറൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ചായയൊക്കെ കുടിച്ച് പേപ്പർ വായിച്ചങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പയ്യൻ കുറേ ബെഡ്ഷീറ്റുകളും തലയിൽ ചുമന്നുകൊണ്ട് വന്നിട്ട് ഇതൊന്നൊരെണ്ണം എടുക്കാനായി നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. വേണ്ടെങ്കിലും വിലയൊന്ന് ചോദിച്ചു പോയാൽ മേടിച്ചില്ലെങ്കിലും വെറുതെയെങ്കിലും ഒന്ന് കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം എടുത്ത് കാണിക്കുന്ന ഒരു പതിവ് ഇക്കൂട്ടർക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവൻ സമ്മതമൊന്നും ചോദിക്കാതെ ആ സിറ്റൗട്ടിൽ കയറിയിരുന്ന് ബെഡ്ഷീറ്റുകളെല്ലാം എന്നെ കാണിച്ചു തുടങ്ങി. ആദ്യം വില കേട്ട് അന്തം വിട്ടെങ്കിലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നറിയാവുന്നത് കൊണ്ടും എനിക്കൊരു ബെഡ്ഷീറ്റിന്റെ ആവശ്യമുള്ളത് കൊണ്ട് എന്തായാലും ഞാൻ കാണായിരുന്നേ. ദാ ഈ കാണുന്ന ബെഡ്ഷീറ്റ് നല്ല വീതി നീളം ഒക്കെ ഉണ്ട്. അവൻ പറഞ്ഞ വില എത്രയാണെന്നറിയോ? ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. അന്തം വിടണ്ടെന്നേ. നമുക്കറിഞ്ഞൂടെ ഇവരെ പറയുന്ന വിലയുടെ പകുതിയുടെ പകുതി പോലും കൊടുക്കണ്ട. സാധനം നല്ലതാണെങ്കിൽ എന്തായാലും മേടിക്കണം. ഇവരെ പോലുള്ളവർ വീട്ടിൻ്റെ മുന്നിൽ ചുമന്നുകൊണ്ട് വരുന്ന സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങണമെന്നേ ഞാൻ പറയൂ. ഞാൻ വാങ്ങാറുണ്ടേ. കാരണം ചെറുതോ വലുതോ ആയ കെട്ടിടങ്ങളുടെ റെന്റോ ഫാനും എ സിയും പോലുള്ള ഇലക്ട്രോണിക് സാധനങ്ങളുടെ കറണ്ട് ബില്ലോ ഒന്നും ഇവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കണ്ട. അതുകൊണ്ട് തന്നെ ഇവരെ പോലുള്ളവർക്ക് നമ്മളെ നിന്ന് തട്ടിയെടുക്കാൻ വലിയ ലാഭങ്ങളൊന്നും വേണ്ട. ഈ ഭാരവും ചുമന്ന് നടക്കുന്ന കഷ്ടപ്പാടിന്റെ ഒരംശം പോലും ലാഭമായിട്ട് എടുക്കുന്നില്ല എന്ന് ഈ ബെഡ്ഷീറ്റിന്റെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നുകിൽ അവന്റെ ഒരു ദിവസത്തിനുള്ള അന്നത്തിനുള്ള വക, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ ഒരു ദിവസത്തെ അന്നത്തിനുള്ള വക. ഇതും ചുമന്ന് വൈകുന്നേരം വരെ നടക്കുമ്പോൾ അവന് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു പങ്ക് നാളത്തെ അവന്റെ കുടുംബത്തിന്റെ അന്നത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് എ സി പോയിരുന്ന് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ആ ഉഷാറങ്ങ് പോയിക്കോളും. അത്രയെങ്കിലും ചിന്തിക്കണ്ടേ ഇതുപോലുള്ളവരെ കാണുമ്പോൾ നമ്മൾ. അപ്പൊ എന്തായാലും ഞാൻ ദാ അവൻ്റെ നിന്ന് മേടിച്ച ബെഡ്ഷീറ്റ് ഇതാണ്. ഇതിന്റെ വില നിങ്ങൾക്ക് കേൾക്കണ്ടേ? വെറും മുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല കോട്ടൺ ബെഡ്ഷീറ്റാണ്. ഇതിന്റെ വീ വീതിയും നീളവും ഒന്നും നിങ്ങൾ എനിക്ക് എങ്ങനെ കാണിച്ചു തരണമെന്നറിയില്ല. കാരണം ഇവിടെ ഇത് എൻ്റെ കൂടെ ഒന്ന് പിടിച്ച് നി ഒന്ന് നീട്ടി നിവർത്തിയൊക്കെ കാണിക്കാനായിട്ട് ഇവിടെ വേറെ ആരും ഇല്ല. ആരും ഇല്ല എന്നല്ല, ഗിരീഷിൻ്റെ സംഭവം ആൾറെഡി ഇവിടെ ഉണ്ട്. പക്ഷേ ആളിനെ വിളിച്ചാൽ വരില്ല കേട്ടാ. കാരണം രാവിലെ പോയി എന്ന് പറഞ്ഞിട്ട് ജോലിയില്ലാതെ മഴയായതുകൊണ്ട് തന്നെ ആള് ഒരു മണിക്കൂറിനകത്ത് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഒരു ബെഡ്ഷീറ്റല്ല, ഇത് രണ്ട് ബെഡ്ഷീറ്റാണ്. അതും ഡബിൾ ബെഡ്ഷീറ്റ് രണ്ടാണ്. ഇത് നമുക്കിത് കട്ട് ചെയ്ത് രണ്ടായിട്ട് എടുക്കാം. ഇടയ്ക്ക് നാക്കുളുക്കുന്നുണ്ട്, ക്ഷമിച്ചേക്കണേ. കഷ്ടപ്പാടിൻ്റെ കഥ, അതും ജീവിതത്തിലെ കഷ്ടപ്പാടിൻ്റെ കഥ പറയുമ്പോൾ മറ്റുള്ളവരുടേതായാലും ഇടറും. നമ്മളും അതെല്ലാം കഴിഞ്ഞു വന്നവരല്ലേ. എന്തിന് ഇപ്പോഴും കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ ജീവിച്ചു തീർത്ത നല്ലതല്ലാത്ത ദിനങ്ങൾ എല്ലാവരിലും ഉണ്ടാവും. അതൊന്നും ഓർക്കാൻ ഒട്ടുമിക്ക പേർക്കും ഇഷ്ടമല്ല. എന്തോ എനിക്ക് അങ്ങനെയുള്ള എൻ്റെ നാളുകൾ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഓർക്കാറുമുണ്ട്. ഓരോ ദിനങ്ങളും എനിക്ക് ഓരോ പാഠങ്ങളാണ്. ഓന്തിനെ പോലെ മാറുന്ന മനുഷ്യൻ അഭിനയിച്ച് തകർക്കുന്ന കാണുമ്പോൾ അറിയാതെ ചിന്തിച്ചു പോവും. മനസ്സെന്ന ഒന്ന് കാണാൻ കഴിയാത്ത ഒന്നാണെന്നറിയാം, എങ്കിലും ഇവരുടെ ഒന്നും ഉള്ളിൽ ഇങ്ങനൊരു സംഭവം ഇല്ലേന്ന് എന്നെപ്പോലുള്ള ചിന്ത നിങ്ങളിൽ പലർക്കും വല്ലപ്പോഴെങ്കിലും ചിന്തിച്ചു പോകാറില്ലേ? ക്യാൻസർ സെൻ്ററുകളും അനാഥാലയങ്ങളും കണ്ടാൽ മനസാക്ഷി ഉണ്ടാകാത്ത മനുഷ്യരില്ല എന്ന് കേട്ട് എവിടെന്ന് എനിക്കൊരു വിശ്വാസവുമില്ല. കാരണം കൊറോണ എന്ന മഹാവിപത്ത് വന്നില്ലേ? ആര് പഠിച്ച് എന്ത് പഠിച്ച് ഇന്ന് ആ കൊറോണയെക്കുറിച്ച് ആര് ചിന്തിക്കുന്നു? മനുഷ്യർ മാറിയോ? ഒരിക്കലും ഇല്ല.
കൊറോണ വന്നു പോയതിന് ശേഷം ഒരു കാര്യം ഉറപ്പിച്ച് മനസ്സിലായി, മാറാത്ത മനുഷ്യർ ഇനി എന്തൊക്കെ ഭൂമി ഇടിഞ്ഞു കുലുങ്ങി വീണാലും മാറാനേ പോകുന്നില്ല. അതല്ല, ഉള്ളിലൊരല്പമെങ്കിലും മനസാക്ഷിയുള്ള മനുഷ്യനാണെങ്കിൽ ഒരു തുമ്മപ്പനി വന്ന കുഞ്ഞിനെ കണ്ടാലും മതി, അറിയാതെ വേദനിച്ചു പോവും. ഇതല്ലേ മനുഷ്യർ? ഇതൊക്കെ ഇപ്പോൾ ഇവിടെ പറയാൻ എന്താന്നല്ലേ, ക്രൂരത മാത്രം കാട്ടിക്കൂട്ടുന്ന കുറേ മനുഷ്യക്കോലങ്ങളെ കാണുമ്പോൾ ജീവിതം എന്ന മൂന്നക്ഷരത്തിന്റെ ഇടവേളയിൽ മറ്റുള്ളവരെ ദ്രോഹിക്കുമ്പോൾ ചീഞ്ഞു പോകുന്നത് ഇവരുടെ മനസ്സും ശരീരമാണെന്ന് അറിയുന്നില്ലേ എന്ന്.
ചിന്തിച്ചു പോവും.
എന്നെ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള നിങ്ങളടുത്താണ് ഇപ്പോൾ ഒത്തിരി ഇഷ്ടം എൻ്റെ ഈ സംസാരം കേട്ടുകൊണ്ടിരുന്നതിന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, see you.